ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഗബ്രി ജോസ് ആണ്. ഓരോ ദിവസവും ഓരോ ഓരോ വെളിപ്പെടുത്തലുമായി അദ്ദേഹം വന്നിട്ടുണ്ട്. ഈ തവണ വന്നിരിക്കുന്നത് നമ്മുടെ ജിന്റോയെ കുറിച്ചാണ്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ജിന്റോയെ കുറിച്ച് നല്ലതാണോ പറഞ്ഞിരിക്കുന്നത്, മോശമാണോ? ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെങ്കിൽ മാത്രമല്ല എനിക്ക് പുതിയ പുതിയ വീഡിയോ ഇടാൻ പ്രചോദനമാവുള്ളൂ. നിങ്ങളെല്ലാം നമ്മുടെ ചങ്കുകളല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഗബ്രി ജോസ് പുതിയ വെളിപ്പെടുത്തൽ ജിന്റോയെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ജിന്റോ ചേട്ടൻ ഒരു കാരണവശാലും കപ്പടിക്കത്തില്ല എന്നാണ് ഗബ്രി പറഞ്ഞത്. കപ്പടിക്കാൻ ഒരു യോഗ്യതയില്ല എന്നും പറയുന്നുണ്ട്. കപ്പടിക്കാൻ യോഗ്യത ഗബ്രിയുടെ അഭിപ്രായത്തിൽ ജാസ്മിനാണ്. ജാസ്മിനെ കപ്പടിക്കുകയുള്ളൂ. ജിന്റോ ചേട്ടൻ ഒരു കാരണവശാലും കപ്പടിക്കുകയില്ല എന്നാണ് ഗബ്രി പറയുന്നത്. ആ ഗബ്രിയല്ല തീരുമാനിക്കും, ജനങ്ങളാണ്, പ്രേക്ഷകരാണ്. ജാസ്മിൻ കപ്പടിക്കുമോ അതോ ജിന്റോ കപ്പടിക്കുമോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഗബ്രിയല്ല. പിന്നെ ഗബ്രി ഗബ്രിയുടെ അഭിപ്രായം പറയും. പക്ഷെ അത് ഒരാൾ മാത്രമേ കപ്പടിക്കാൻ യോഗ്യതയില്ല, മറ്റൊരാൾക്ക് കപ്പടിക്കൂ എന്ന് പറയാനും ഗബ്രി കൊണ്ട് പറ്റത്തില്ല. അത് എനിക്കോ നിങ്ങൾക്കോ പറ്റത്തില്ല. അത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർക്ക് ആരെയാണ് ഇഷ്ടം അവരാണ് വോട്ട് ചെയ്തേണ്ട. ഗബ്രി ഇത്ര ആയിട്ടും ഗബ്രിക്ക് അറിയത്തില്ലേ? ജാസ്മിനെ പൊക്കി പിടിച്ചോണ്ട് ജാസ്മിന്റെ ബാപ്പ വരെ ഗബ്രിയെ തെറി വിളിക്കുന്നുണ്ട്. അതൊന്നും ഗബ്രി അറിയുന്നില്ലേ? ആ തെറിയൊന്നും ഗബ്രി കേട്ട് കാണിയല്ലേ? ജിന്റോ ചേട്ടൻ ഒരിക്കലും കപ്പടിക്കാൻ അത് ഇതല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ ഉണ്ടാകാൻ പാടില്ല എന്നും ഗബ്രി പറയുന്നുണ്ട്. എന്താണ് ഗബ്രി ഇത്? അത് ഗബ്രിയാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ അവിടെ എന്താണ് സത്യം പറഞ്ഞത് കാട്ടിക്കൂട്ടിയത്? ഗബ്രിയും ജാസ്മിനും കൂടെ അവിടെ എന്താണ് കാട്ടിക്കൂട്ടിയത്? നിങ്ങൾ ആദ്യം ഒരു ചെറിയൊരു ഫ്രണ്ട്ഷിപ്പ് പോലെ ഉണ്ടാക്കി, പിന്നെ അത് നിങ്ങൾക്ക് തന്നെ അത് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ഇപ്പോഴും ഗബ്രിയോട് ചോദിച്ചാൽ നിങ്ങളുടെ റിലേഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് എനിക്ക് ഇതുവരെ അറിയത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ പറയുന്നുള്ളൂ. അതിനിടയ്ക്ക് ഗബ്രിക്ക് അതിനിടയ്ക്ക് ജാസ്മിൻ സോറി ജാസ്മിൻ ഗബ്രിയോട് ചെറിയ ഇഷ്ടം തോന്നി. അതിൽ നിന്ന് ഗബ്രി അങ്ങോട്ട് പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നും പറ്റത്തില്ല, എനിക്ക് കല്യാണം നമ്മുടെ സിറ്റുവേഷൻ അറിയാലോ, കല്യാണം കഴിക്കാൻ പാടി നമുക്ക് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ തന്നെ കാട്ടിക്കൂട്ടുന്നതല്ലേ, നമ്മളൊന്നും പറഞ്ഞാലല്ലോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുന്നത്. നമ്മുടെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നത്. ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യേണ്ട ചാനൽസ്. Okay, thank you, bye.